ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണം തടയാൻ ഇനി സ്പെഷ്യൽ ആർആർടി ടീം. നാല് സ്ഥിരം ജീവനക്കാരും 10 വാച്ചർമാരും ഉൾപ്പെടുന്നതാണ് പുതിയ ആർആർടി യൂണിറ്റ്. 24 മണിക്കൂറും മേഖലയിൽ സേവനം ലഭ്യമാകും.
കാട്ടാനയാക്രമണം അതിരൂക്ഷമായ ചിന്നക്കനാൽ മേഖല കേന്ദ്രീകരിച്ച് ആർആർടി യൂണിറ്റ് വേണമെന്ന പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് സ്പെഷ്യൽ ആർആർടി യൂണിറ്റ് നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബോഡിമെട്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പി.ജി. സന്തോഷിനാണ് സ്പെഷ്യൽ ആർആർടിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. മുൻപ് ചിന്നക്കനാൽ സെക്ഷന് കീഴിലുണ്ടായിരുന്ന ആർആർടി യൂണിറ്റിൽ ബോഡിമെട്ട് സെക്ഷനിൽ നിന്നുള്ള വാച്ചർമാരെയും ഉൾപ്പെടുത്തിയാണ് യൂണിറ്റ് ശക്തിപ്പെടുത്തിയത്.
ചിന്നക്കനാൽ ആർആർടി ഒരു സെക്ഷൻ്റെ, ചിന്നക്കനാൽ സെക്ഷൻ്റെ കീഴിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറ്റി ദേവികുളം റേഞ്ചിൻ്റെ കീഴിലുള്ള ഒരു ബഹുമാനപ്പെട്ട സിസിഎഫിൻ്റെ ഉത്തരവ് പ്രകാരം ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് ദേവികുളം ഈ ചിന്നക്കനാൽ ഈ ലാൻഡ്സ്കേപ്പിനകത്ത് സെക്ഷൻ മാത്രമല്ല, ബോഡിമെട്ട് സെക്ഷൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിൽ കൂടി വരുന്ന ആൾക്കാരെ ആ പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് ഇപ്പം സ്ഥാപിച്ചിരിക്കുകയാണ് ചിന്നക്കനാൽ ആർആർടി.
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും സാർ? 24 മണിക്കൂറും?
24 മണിക്കൂറും ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു 19 ആനകളാണ് ഈ ലാൻഡ്സ്കേപ്പിലുള്ളത്. ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള, ചക്കക്കൊമ്പൻ, മുറിവാലൻ ഉൾപ്പെടെയുള്ള 19 ആനകൾ മൂന്ന് നാല് ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. പരിമിതികളുണ്ട്. ഒരേ സമയത്ത് നാല് ഗ്രൂപ്പ് നാല് സ്ഥലങ്ങളിലായിരിക്കും. എങ്കിലും ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരും ആനകൾ ഒരുമിച്ച് താമസിക്കുന്ന, നാട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതാണ്. ഇപ്പോൾ സ്ഥലത്തുനിന്ന് ഇറങ്ങി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നതല്ല. ഇവർ വർഷങ്ങളായിട്ട് മനുഷ്യരും ഈ ആനകൾ ഒരുമിച്ച് താമസിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് നാല് ഗ്രൂപ്പായിട്ട്. അപ്പം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും എന്നല്ല. അപ്പം മറ്റേ എത്രയും പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് നമ്മൾ ഇടപെട്ട് അതുമൂലമുള്ള പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്.
ചിന്നക്കനാൽ വിലക്കിലെ പഴയ വനംവകുപ്പ് ഓഫീസാണ് സ്പെഷ്യൽ ആർആർടി യൂണിറ്റിന്റെ ക്യാമ്പ് ഓഫീസ്. ചിന്നക്കനാൽ മേഖലയ്ക്ക് മാത്രമായി പുതിയ ആർആർടി യൂണിറ്റിന് രൂപം നൽകിയ നടപടി താൽക്കാലിക ആശ്വാസം മാത്രമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇതിനു മുമ്പേ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളപ്പോൾ മാത്രമാണ് ആർആർടി ടീം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരോട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ നമ്മളൊരു ഓഫീസ് തുറന്ന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ടീമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്. അതുകൊണ്ട് ഈ ഏത് നിമിഷവും ഈ പഞ്ചായത്തിലെ ഏത് ഭാഗത്ത് വിളിച്ചാലും അവരെത്തുന്ന രീതിയിൽ ആണ് അവർ സജ്ജമായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളാണെങ്കിലും ജനങ്ങൾ ഇനി എല്ലാവരും കൂടെ കൂടി ഇവരുടെ വാട്സാപ്പിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരെ ഈ വിവരങ്ങൾ അറിയിക്കുകയും അവരോട് സഹകരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ ഈ ആനശല്യത്തിൽ നിന്ന് നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ആർആർടി ടീം വന്നിവിടെ നിലകൊണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇനി മുതൽ മേഖലയിൽ കാട്ടാന സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി നാട്ടുകാരിലേക്ക് വിവരം കൈമാറുന്നത് സ്പെഷ്യൽ ആർആർടി യൂണിറ്റ് ആയിരിക്കും. ഇതിനായി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തും. ഒരു വാഹനം, ഡ്രോൺ, ലൈറ്റുകൾ എന്നിവ സ്പെഷ്യൽ ആർആർടിക്ക് ഉണ്ടെങ്കിലും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുതകുന്ന അത്യാധുനിക ഉപകരണങ്ങൾ ഇല്ലാത്തത് തിരിച്ചടിയാണ്.